ഹലോ, ഇന്ന് നമുക്കൊരു കേക്ക് ഉണ്ടാക്കിയത്. എനിക്ക് കേക്ക് ഉണ്ടാക്കാനൊന്നും അറിയില്ല. പിന്നെ ഞാൻ യൂട്യൂബിൽ നോക്കി ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന കേക്കാണ്. എന്നിട്ട് ഞാൻ മൈദപ്പൊടി എടുത്തു, പിന്നെ ശകലം കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം കൂടെ പൊടിച്ചെടുത്തു. എന്നിട്ട് ഈ മൈദയുടെ മിശ്രിതത്തിനകത്തോട്ടിട്ട് അതിന് ശേഷം ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഇട്ട് ഉപ്പും കൂടി ഇട്ട് ഇളക്കി ഒന്ന് മാറ്റി വെച്ചു. ഇനി നമുക്ക് പാൻ ചൂടാകുമ്പോൾ അതിനകത്ത് അര കപ്പ് പഞ്ചസാര ഇട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക. ഇത് പഞ്ചസാര മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് മെൽറ്റായി കഴിഞ്ഞ് ഒരു നല്ലൊരു ബ്രൗൺ കളറ് വരും. ആ കളറ് വരുന്ന സമയത്ത് നമുക്കതിനകത്തോട്ട് അര കപ്പ് തിളപ്പിച്ച് ആറ്റിയ വെള്ളം കൂടെ ഒഴിക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ മാറി നിന്നൊഴിക്കണം, അല്ലെങ്കിൽ ദേഹത്ത് വീഴാൻ ചാൻസ് ഉണ്ട്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് ഇളക്കി അത് നമുക്കൊന്നുകൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് വേറൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി വയ്ക്കാം. ഇതിൽ നിന്ന് ഞാനൊരു സ്പൂൺ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഓറഞ്ച് നീര് ഒഴിച്ച് കൊടുക്കുക. ഓറഞ്ച് നീരൊഴിച്ച് അത് നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോഴത്തേന് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഇടുക. കാഷ്യൂനട്ട്, ബദാം, ടൂട്ടി ഫ്രൂട്ടി, മുന്തിരി 2 കളർ എടുത്തിട്ടുണ്ട്, പിന്നെ അല്പം ഈത്തപ്പഴം. ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനകത്ത് വെള്ളം ഡ്രൈ ആകുന്നിടം വരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. അതിനകത്ത് വെള്ളമെല്ലാം ഡ്രൈ ആയി. ഇനി നമുക്കത് കോരിയെടുക്കാം. അതിന് ശേഷം ഒരു സ്പൂൺ ഓറഞ്ചിന്റെ തൊലി ഉണ്ടായിരുന്നു. ഇതും കൂടെ അതിന്റെ കൂട്ടത്തിൽ ഇടേണ്ടിയായിരുന്നു. അത് കൂടെ ഇടാൻ പറ്റിയില്ല. അതുകൊണ്ട് ലാസ്റ്റ് രണ്ടാമതൊന്നുകൂടെ വഴറ്റിയെടുക്കുവാണേ. നമുക്ക് അരപ്പാത്രം പഞ്ചസാരയും കൂടെ പൊടിച്ചെടുക്കാം. അതിന്റെ വീഡിയോ കിട്ടിയില്ല. ഇനി നമുക്ക് ബട്ടർ പേപ്പർ റെഡിയാക്കി വയ്ക്കാം. ഇത് ബട്ടർ പേപ്പർ ഒന്നുമല്ല, A4 ഷീറ്റാണ്. അതിന് ഞാൻ എണ്ണ തേച്ച് അതിനകത്തിട്ട് വെച്ചേക്കുന്നത്. ഇനി 2 മുട്ട എടുക്കാം. മുട്ട എടുത്ത് നമുക്കൊന്ന് ബീറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഒരു സ്പൂൺ വാനില എസൻസ് ഒഴിച്ചിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്യാം. അതിനുശേഷം പൊടിച്ച പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കാം. ഈ പഞ്ചസാരയെല്ലാം നന്നായിട്ടൊന്ന് ഇളകിയതിന് ശേഷം നമ്മൾ ആ പഞ്ചസാര പാനി കാരമൽ ചെയ്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര പാനി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ പാത്രത്തിന്റെ സൈഡിൽ പൊടിയൊക്കെ ഇങ്ങനെ പറ്റിയിരിപ്പുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ഒന്നുകൂടെ ഒന്ന് അതിനകത്തോട്ട് ഇട്ട് വടിച്ചിട്ടതാണ്. ഇനി ഒരു അര കപ്പ് എണ്ണയും കൂടെ ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇതെല്ലാം നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ പൊടി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കാം.
ലാസ്റ്റിലത്തെ ബാച്ചും കൂടി ഇട്ട് കൊടുത്തു. അത് നമുക്കൊന്നുകൊണ്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്താൽ മതി. ഒരു ദോശ ഉണ്ടാക്കിയ കഥ പോലൊക്കെ ഒരു കേക്ക് ഉണ്ടാക്കിയ കഥ. ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നതിന്റെ ഇടയ്ക്ക് എന്റെ കൈ തട്ടി മൊബൈൽ സ്റ്റാൻഡ്, വീഡിയോയുടെ ഷൂട്ട് ചെയ്യുന്ന സ്റ്റാൻഡ് മറിഞ്ഞു പോയി. അത് കഴിഞ്ഞ് അത് ശരിയാക്കി വന്നപ്പോഴത്തേനും മൊബൈലിന്റെ ചാർജ് പോയി. ഭയങ്കര ടെൻഷൻ പിടിച്ചൊരു കേക്ക് ഉണ്ടാക്കുമായിരുന്നു. അതും ഫസ്റ്റ് ടൈം. എന്നാ പറയാനല്ലേ, എല്ലാം അതിന്റെ പാർട്ട്. ഇനി നമുക്കൊരു 2 സ്പൂൺ പൊടിയെടുത്ത് ഈ ഡ്രൈ ഫ്രൂട്ട്സിനകത്തിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഇത് നമ്മുടെ മൈദയുടെ മിശ്രിതത്തിനകത്തോട്ട് നമുക്ക് ചേർക്കാം. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് സ്പൂണും കൊണ്ട് വല്ല ഒന്ന് ഇളക്കി നന്നായിട്ട് എടുക്കുക. അതിന് ശേഷം നമുക്കത് കേക്കിന്റെ ടിന്നിനകത്തോട്ട് ഒഴിച്ചെടുത്തിട്ട് നന്നായി ഒന്ന് തട്ടിക്കൊടുക്കുക. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ പോകാനും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷം ഞാനൊരു 10 മിനിറ്റ് മുന്നേ ചൂടാക്കി വെച്ചിട്ടിരുന്ന ഒരു പാനുണ്ടായിരുന്നു. അതിനകത്തോട്ട് ഇതിട്ട് വെച്ച് കൊടുത്തു. ആദ്യത്തെ 5 മിനിറ്റ് നല്ല തീയും പിന്നെ തീ കുറച്ചും എടുത്തു. 1 മണിക്കൂർ ഏകദേശം ഇരുന്നു. Wow, super cake.
ഇത് ഏകദേശം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഓപ്പൺ ചെയ്തെടുക്കാം. ഇനി അതിന്റെ ബട്ടർ പേപ്പറെല്ലാം മാറ്റി അടിവശമൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നു. ഒട്ടും കരിഞ്ഞൊന്നും പോയില്ല. ഒരു മണിക്കൂറൊക്കെ ഇരുന്നപ്പം ഞാനോർത്തു കരിഞ്ഞിട്ടുണ്ടായിരിക്കുന്നു. പക്ഷേ കരിഞ്ഞിട്ടൊന്നുമില്ല. നല്ല സൂപ്പർ, നല്ല സോഫ്റ്റായിട്ടുള്ള കേക്ക് റെഡി. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. എന്റെ ഫസ്റ്റ് ടൈമത്തെ ഒരനുഭവമാണ് കേക്ക് ഉണ്ടാക്കിയത്.
അങ്ങനെ ഞാനൊരു Plum Cake ഉണ്ടാക്കി. സൂപ്പർ ടേസ്റ്റായിരുന്നു. Okay, bye.